ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ആണോ? ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു മധുരം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഒരു മധുരപ്പുഴുക്ക്, നല്ല പഴുത്ത 3 ഏത്തപ്പഴം അങ്ങോട്ട് എടുക്കുക. ഇതുകൊണ്ട് നമ്മുടെ ആയിട്ടുള്ള രീതിയിലാണ് ഈ മധുരപ്പുഴുക്ക് റെഡിയാക്കുന്നത്. ഇപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ഈ മധുരപ്പുഴുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതേപോലെ നല്ല പഴുത്ത് നോക്കി എടുക്കാവുള്ളൂ. അപ്പം ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല പഴുത്ത ആകുമ്പോഴത്തേക്കും നല്ല മധുരം കിട്ടും. അതുകൊണ്ടാണ് പഴുത്ത എടുക്കണമെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് നാലായിട്ട് ഒന്ന് കീറിയെടുത്തതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെയൊക്കെ ഈ ഒരു രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അങ്ങോട്ട് പൊളന്നിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. നമ്മളിപ്പോൾ 3 ഏത്തപ്പഴവും ഇതേപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കട്ടെ. ഇതേപോലെ ഒരു കുഴിവുള്ള ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. അപ്പോൾ ഈ ചീനച്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അപ്പം നെയ്യ് ഒന്ന് റെഡിയായതിന് ശേഷം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതേപോലെ നമുക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതേപോലെ ആ കറുത്ത മുന്തിരിങ്ങ അവിടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം രണ്ടും ഒന്ന് റെഡി ആയിട്ടുണ്ട്. മുന്തിരിങ്ങയൊക്കെ ഒന്ന് പൊങ്ങി വരുമ്പോഴത്തേക്കും കോരി അങ്ങ് എടുത്തേക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്തെടുക്കുമ്പോഴത്തേക്കും ചെറിയ തീ തന്നെ വേണം വറുത്തെടുക്കാൻ. അപ്പോൾ ഈ വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയുടെ ഇതുകൂടെ നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് ഇതേപോലെ ഒരു അര കപ്പ് കടലപ്പരിപ്പ്, ആ കടലപ്പരിപ്പ് ഈ നെയ്ക്കകത്തോട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ആ കടലപ്പരിപ്പ് കൂടെ ഇത് വറുത്ത കടലപ്പരിപ്പ്, എന്നാലും ഒന്നുകൂടെ നമുക്കൊന്ന് നെയ്ക്കകത്ത് വറുത്തെടുക്കുമ്പം നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. അതുകൊണ്ടാണ് ഇപ്പം ആ നെയ്ക്കകത്ത് നമ്മളൊന്ന് വറുത്തെടുക്കുന്നത്.
കടലപ്പരിപ്പ് ഇതേപോലെ ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേക്കും നമുക്കത് കോരി ഇങ്ങോട്ട് എടുക്കണം. തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം വേണം വറുത്തെടുക്കാൻ. ഇതേപോലെ വറുത്ത് അങ്ങോട്ട് കോരിയിടുക. ഈ ഒരു രീതിക്ക് വേണം നമുക്കത് വറുത്തെടുക്കാനായിട്ട്. ഇനി നെയ്യ് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഈ നെയ്ക്കകത്തിട്ട് തന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അങ്ങോട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 2-3 മിനിറ്റ് ആ നെയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ അത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം തേങ്ങാപ്പാലാണ്. നമുക്ക് 2 പാത്രം രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ 2 പാത്രം തേങ്ങാപ്പാൽ. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കാപ്പൊടിയുടെ ടേസ്റ്റ് ഇച്ചിരി കൂടെ മുന്നോട്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഏലക്കാപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് ചെറിയ രീതിയിൽ ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് ഇതും റെഡിയാവും. പോരെ. അപ്പോൾ നമ്മൾ കടലപ്പരിപ്പൊക്കെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. രണ്ടാം പാലിനകത്ത് ഏത്തപ്പഴം റെഡി ആയിട്ടുണ്ടോ നമുക്ക് നോക്കണം. ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടെ നല്ലപോലെ വേകണം, വെന്തുടയണമെന്നുണ്ടെങ്കിൽ അല്പസമയം കൂടെ അടുപ്പത്തിരുന്നാൽ മതി. അപ്പം ഞാനെന്നിട്ട് ഈ ഒരു രീതിയിലാണ് അത് ചെയ്തെടുക്കുന്നത്. വേണം, അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്, എന്നാൽ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്ക് ഈ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്ര എടുത്തെന്നേ ഉള്ളൂ. അത് വേണമെന്നുണ്ടെങ്കിൽ മൊത്തം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് എന്തുമാത്രം വേണമെന്നുള്ളത് കുറച്ചിട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ആവശ്യം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ അങ്ങ് ഇട്ടേക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുണ്ട്.
നല്ല പോലെ ഒന്ന് ഇളക്കി ചെറിയ തീയിൽ ഒരു 1-2 മിനിറ്റ് കൂടെ ഒന്ന് റെഡി ആയതിന് ശേഷം വേണം ഇനി നമുക്ക് ഒന്നാം പാല്, നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ വേണം നല്ലപോലെ പിഴിഞ്ഞെടുക്കാനായിട്ട്. ഇതേപോലെ ഒരു പാത്രം നല്ല കട്ടിക്കുള്ള ഒന്നാം പാലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അതിന് ശേഷം ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്നാം പാൽ ഒഴിക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഒന്ന് കുറുകി വരണം. എന്നാൽ തിളച്ചും പോവല്ലേ, നല്ല ചൂടായിരിക്കണം. ഒരല്പം നെയ്യുടെ കുറവുണ്ട്, നമുക്കൊരല്പം നെയ്യുടെ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒരല്പം നെയ്യ്, അല്പം നെയ്യോടെ ഒഴിച്ച്, ഇപ്പം നെയ്യ് വേണം, ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിക്കണം കേട്ടോ, എന്നാലേ ഇത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇതുണ്ട്. ഇനി ഇത് അടുപ്പങ്ങ് നിർത്തുകയാണ്. നിർത്തിയിട്ട് ഈ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. നമുക്ക് താത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ മധുരപ്പുഴുക്ക് ഏത്തപ്പഴം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ മധുരം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഇഷ്ടപ്പെടും ഇത്.
ഉണ്ട്.
പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവരത് വിടത്തില്ല, അത്ര ടേസ്റ്റാണ് ഇത്. നല്ല രുചികരമായിട്ടുള്ള ഒരു ഏത്തപ്പഴം കൊണ്ടുള്ള മധുരപ്പുഴുക്ക്. ഇതിനകത്ത് നിങ്ങൾക്ക് ജീരകപ്പൊടിയോ ചുക്ക് പൊടിയോ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ താല്പര്യം അനുസരിച്ച് ഇടാവുന്നതാണ്. ഞാൻ അത് ഇട്ടില്ലായിരുന്നു, നല്ല ടേസ്റ്റ് തന്നെ. ഷംല ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി. ഷംലയ്ക്ക് മധുരമൊക്കെ ഇഷ്ടമാണ് അല്ലേ?
എനിക്ക് പായസത്തിനോട് ഭയങ്കര ആഗ്രഹം.
ഈ പായസമല്ലല്ലോ, ഇത് പുഴുക്കല്ലേ, കഴിച്ചോ?
ഇത് പുഴുക്ക്, ഇത് മധുരം അല്ലേ? പിന്നിട്ട്
ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ആണോ?
മധുരവും നെയ്യും എല്ലാം കറക്റ്റ്. ആ കടലപ്പരിപ്പൊക്കെ നമ്മൾ ഇട്ടില്ലേ, അതിൻ്റെതും ഏത്തയ്ക്കാടെ എല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്.
ആ,
നമ്മൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി.
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഇത് ഞങ്ങളായിട്ടുള്ള രീതിക്കാണ് ഇത് ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കൊക്കെ ആയിരിക്കും, അത് നമുക്കറിയത്തില്ല. ഞങ്ങളായിട്ടുള്ള രീതിക്ക് ഇത് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. പക്ഷേ എന്നായാലും ശരി, അടിപൊളി ടേസ്റ്റാണെന്ന് ശംല പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്തു നോക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ പിന്നെ അവർക്കൊക്കെ ഇഷ്ടമാവും.
കുട്ടികൾക്കും വലിയവർക്കും. ഇപ്പം ഞാൻ വലുതല്ലേ, ഞാനും കഴിച്ച്.
അതല്ല, മധുരം ഇഷ്ടപ്പെടുന്നവർക്കല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ആ ആ.
അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ, തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും.